മാധ്യമപ്രവർത്തകൻ രാജേഷ്. രാജേഷ്, ഞാനും മെസ്സി, എനിക്ക് ഇഷ്ടപ്പെട്ട ടീം ബ്രസീലാണെങ്കിലും ഞാൻ മെസ്സി ആരാധകനാണ്. മെസ്സി ആരാധകരല്ലാത്തവരാരുമില്ല കേരളത്തിലിപ്പോൾ. ഏത് കൊടിയ ബ്രസീൽ ഫാൻസ് ആണെങ്കിലും ഏത് ടീമിൻ്റെ ഫാൻസ് ആണെങ്കിലും മെസ്സി ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. മെസ്സി വരുന്നു എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ആനന്ദവും ആഹ്ലാദവും ഒക്കെ ഉണ്ടായി ഒരു നോക്ക് കാണുക എന്ന് പറയുന്ന പലരുടെയും ജീവിത സാഫല്യം പോലും ആകും. രാജേഷ്, ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടുത്തെ പ്രശ്നം മെസ്സി വരും എന്ന് സർക്കാർ ഒരു സ്പോൺസറോ അല്ലെങ്കിൽ ഒരു സ്വകാര്യ കമ്പനിയോ പറയുന്നത് പോട്ടെ, അവർ സ്വകാര്യ കമ്പനിയും സ്പോൺസറുമാണ്. ഒരു സർക്കാർ അതിൻ്റെ മന്ത്രി വന്ന് മെസ്സി വരും എന്ന് കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചു, ഉരുണ്ട് കളിച്ചു, 5 പൈസ ചെലവായിട്ടില്ല സർക്കാരിൻ്റെ പക്കൽ എന്ന് വെറുതെ പറഞ്ഞു. അതിൻ്റെ RTA പുറത്തു വരുമ്പോൾ ആദ്യഘട്ടത്തിൽ 13 ലക്ഷം രൂപ മന്ത്രിയുടെ യാത്രയ്ക്ക് മാത്രം ചെലവായി എന്നാണ് വരുന്നത്. ഇതിനൊക്കെ ആരാണ് മറുപടി പറയേണ്ടത് ശ്രീ രാജേഷ്?
തീർച്ചയായിട്ടും നമുക്കിപ്പോ ഹാഷ്മി ചൂണ്ടിക്കാണിച്ച പോലെ നമുക്ക് സ്പോൺസറെ അല്ല നമ്മൾ വിശ്വാസത്തിലെടുക്കുന്നത്. പബ്ലിക് ഇൻട്രസ്റ്റ് ആയ ഒരു കാര്യമാണ്, സർക്കാർ നേരിട്ട് ഇടപെട്ട ഒരു കാര്യമാണ്. ഇത് നമുക്ക് ഇത് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ തുടക്കം മുതലുള്ള കാര്യം നിരീക്ഷിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇതിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഫിഫ വേൾഡ് കപ്പ് 2022 വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഇങ്ങ് കേരളത്തിലെ മെസ്സിയുടെ വലിയ കട്ടൗട്ട് വെക്കുന്ന വലിയൊരു ആരാധക വൃന്ദമുണ്ട് എന്ന ഒരു ഇത് ഫിഫ ട്വീറ്റ് ചെയ്യുന്നു. അത് ഷെയർ ചെയ്തുകൊണ്ട് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ വരുന്നു. ഇത് കണ്ട് നമ്മുടെ മന്ത്രി തന്നെ അല്ലെങ്കിൽ കായിക വകുപ്പ് തന്നെ നേരിട്ട് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഒരു മെയിൽ അയക്കുകയും കേരളത്തിൽ കളിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള അല്ലെങ്കിൽ കേരളത്തിൽ കളിക്കാൻ തയ്യാറാണെന്നുള്ള രീതിയിലുള്ള ഒരു മെയിൽ അയക്കുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം അവർ നമുക്കത് ചെയ്യാം, അടുത്ത വിൻഡോ ഓപ്പൺ ചെയ്യും, അതായത് 2025 വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് അത് പരിഗണിക്കാമെന്നുള്ള രീതിയിൽ വരുമൊക്കെ വരുന്നു. അങ്ങനെ ചർച്ചകൾ ഏതാണ്ടൊരു പോസിറ്റീവായിട്ട് പുരോഗമിക്കുമ്പോൾ ഈ മന്ത്രി ആദ്യം ഒരു സ്പോൺസർഷിപ്പ് വ്യാപാര വ്യവസായ ഏകോപന സമിതി, അതുപോലെ തന്നെ gold and merchant association, gold and silver merchant association ഇവരുമായിട്ട് ആലോചിക്കുന്ന സ്പോൺസർ സ്വാഭാവികമായിട്ടും പബ്ലിക് മണിയാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ പണമാണ്, അതെടുത്ത് മെസ്സിയെ കൊണ്ടുവരുന്നതിന് വലിയ തുക ചെലവഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് വിവാദമാകും എന്നുള്ള പരിഗണിച്ചുകൊണ്ടായിരിക്കാം സ്പോൺസർമാരെ തേടുകയും ഒക്കെ ചെയ്തത്. പക്ഷെ ഇതിന്റെ ഒക്കെ അപ്പുറത്ത് അത് കഴിഞ്ഞ് രണ്ടാമത് ആ സ്പോൺസർ പിന്മാറുന്നു, രണ്ടാമത് മറ്റൊരു സ്പോൺസർ വരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഈ ഓരോരുത്തർ വരുമ്പോൾ മന്ത്രി കൃത്യമായിട്ട് മെസ്സി വരും മെസ്സി വരും എന്നുള്ളത് എല്ലായിടത്തും പോയി ഇങ്ങനെ പ്രഖ്യാപിക്കുന്നില്ല, അതുമായിട്ട് യാതൊരു ഉറപ്പും ലഭിച്ചില്ല. ഇത് അതിനുശേഷമാണ് ഇവര് മാഡ്രിഡിൽ പോകുന്നത്. മാഡ്രിഡിൽ പോയി ശരിയാണ്, പല ഈ വിവിധ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ ഓഫീസുകൾ എല്ലാ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മാഡ്രിഡിലും അർജന്റീന സാധാരണ ഈ പ്ലെയർ ട്രാൻസ്ഫർ ഒക്കെ ആയി ബന്ധപ്പെട്ട് പ്ലെയർ ഡീലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും
അല്ല രാജേഷ്, അറിയാൻ കഴിയുന്നത് അല്ല, മന്ത്രി മാഡ്രിഡിൽ പോകുമ്പോൾ അർജന്റീൻ ടീം അവിടെ ഇല്ല. അർജന്റീനിയൻ ടീമോ അതിന്റെ ഒഫീഷ്യൽ വക്താക്കളൊക്കെ മറ്റൊരിടത്ത് കളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ മന്ത്രി സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത്, മന്ത്രിയുടെ സ്വന്തം പൈസ എടുത്തല്ല, മന്ത്രി സമ്പന്നനാണ്, പക്ഷേ മന്ത്രിയുടെ കയ്യിൽ നിന്ന് പണമെടുത്തല്ലല്ലോ പോകുന്നത്. സർക്കാർ ഖജനാവിൽ നിന്ന് നമ്മുടെയൊക്കെ നികുതി പണം എടുത്ത് അതും വൻ സാമ്പത്തിക മാന്ദ്യകാലത്ത് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഉറപ്പിച്ചിട്ട് പോകണ്ടേ അവിടെ അർജന്റീൻ ടീമുണ്ട്, അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് ഒരാളെ നമുക്ക് കാണാൻ പറ്റും എന്നുറപ്പിച്ചിട്ട് വേണ്ട ഒരു മന്ത്രി പോവാൻ. രാജേഷ്, വെറുതെ അങ്ങ് പോവാ, ടൂർ അടിക്കാവോ?
അതെ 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 ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പൊ അർജന്റീനയുമായി ബന്ധപ്പെട്ട ലോകോത്തര ടീമാണ്. ഇവർക്ക് പല ഏജന്റുമാർ പല രാജ്യങ്ങളിലുണ്ട്. അതിപ്പോ അവരുടെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യം, ഇപ്പൊ മെസ്സിയുടെ ഈ കഴിഞ്ഞ ദിവസം സ്പോൺസർ പറയുന്നത് കേട്ടത് എന്താണ്, അവരുടെ ടീഷർട്ട് ഒപ്പിടുന്നതിന് 300 അല്ലെങ്കിൽ 300 ടീഷർട്ട് ഒപ്പിടാനുള്ള കരാർ വ്യവസ്ഥ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിൽ സ്പോൺസർ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പൊട്ടും പൊടിയും പറക്കുന്നതിന് പോലും ഈ പറഞ്ഞ ഏജന്റുമാരുണ്ട്, ഏജന്റുമാർക്ക് കുറെ സബ് ഏജന്റുമാരുണ്ട്. അങ്ങനെ അത് വലിയൊരു ബിസിനസ് കൂടിയാണിത്. അപ്പൊ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഏജന്റുമായിട്ട് സംസാരിച്ചു, അല്ലെങ്കിൽ ഇത് ആരോടാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്പൊ ഈ ലിയനാർഡോ എന്ന് പറയുന്ന ഇപ്പം ഈ ചാറ്റ് പുറത്തു വന്ന അദ്ദേഹം മാർക്കറ്റിംഗ് ഹെഡാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തെ തന്നെയാണ് കണ്ടത് എന്ന് സ്ഥിരീകരിക്കാത്തത്. പക്ഷെ നമ്മൾ അപ്പോഴൊക്കെ ചോദിക്കുമ്പോൾ മന്ത്രി നിങ്ങൾ ആരെയാണ് കണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവരുടെ മാർക്കറ്റിംഗ് ടീമിനെയാണ് കണ്ടത് എന്നുള്ള രീതിയിലല്ലാതെ ഫുട്ബോൾ അസോസിയേഷന്റെ ആൾക്കാർ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒഴുക്കൻ മറുപടി അല്ലാതെ കൃത്യമായ ഒരു കൺഫർമേഷൻ പബ്ലിക്കിന് നൽകിയിട്ടില്ല. അതിനുശേഷമാണ് ഈ പുതിയ സ്പോൺസർ വന്ന് 130 കോടി അടക്കികൾ. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ ഈ പറഞ്ഞ ഈ ഇദ്ദേഹത്തിന്റെ, അതായത് ഈ ചാറ്റ് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പുതിയ സ്പോൺസർക്ക് സർക്കാർ കത്തയച്ചുകൊണ്ട് എന്തായി ഡീൽ എന്ന് ചോദിച്ചുകൊണ്ട് അതിന്, അതായത് നിങ്ങൾ കരാർ ഒപ്പിട്ടോ അല്ലെങ്കിൽ കരാറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നോ എന്നുള്ള രീതിയിൽ കത്ത്, അതിനെക്കുറിച്ച് ഇതുവരെ സ്പോൺസറും വെളിപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ സർക്കാരും വെളിപ്പെടുത്തി. നമുക്ക് അല്ലാതെ കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ചാണ് കഴിഞ്ഞ ഏപ്രിൽ ഈ പറയുന്ന കത്ത് ഈ സ്പോൺസറുടെ അടുത്തേക്ക് ചെല്ലുന്നു. സ്പോൺസർ മറുപടി അയക്കുന്നില്ല. രണ്ട് കത്തുകൾ അയച്ചു, രണ്ട് കത്തിനും മറുപടി അയക്കുന്നില്ല. അതാണ് ഞാൻ മനസ്സിലായി. ഇപ്പൊ കരാർ ബ്രീച്ച് ചെയ്തേക്കുന്ന കേരള സർക്കാരാണെന്ന് പറയുന്നതിന് പിന്നിൽ പ്രധാനപ്പെട്ട ഒരു കാരണം അന്ന് ഏപ്രിൽ തന്നെ ഈ പൈസ അടയ്ക്കേണ്ടതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏപ്രിൽ കഴിഞ്ഞ് മെയ് ജൂൺ മാസം 6-ാം തീയതിയാണ് പറഞ്ഞത് വിശ്വസിക്കാമെങ്കിൽ 106 കോടി രൂപ അടയ്ക്കുന്നത്. അത് തന്നെ ഒരു കോൺട്രാക്ടിന്റെ വയലേഷൻ ആണ്. നമുക്ക് തീർച്ചയായിട്ടും അതിലൂടെ മനസ്സിലാക്കാം. ഇത് മറ്റു നമുക്ക് മുന്നിൽ ഡോക്യുമെന്റുകളൊന്നുമില്ല എങ്കിൽ പോലും ആ കാലതാമസം അവരെ സംബന്ധിച്ച്, ഒരു ടീമിനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിലും കൂടുതൽ സൗകര്യങ്ങളും അല്ലെങ്കിൽ ഇതിലും കൂടുതൽ പൈസ തരുന്നവരെ സ്വാഭാവികമായിട്ട് അവരങ്ങോട്ട് പോകും. പ്രത്യേകിച്ച് വേൾഡ് കപ്പിന് മുമ്പ് നടക്കുന്ന ഒരു കളി, ഈ വേൾഡ് കപ്പിന് മുമ്പ് നടക്കുന്ന വിൻഡോയിൽ മാക്സിമം പൈസ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഉണ്ടാക്കാനേ നോക്കുകയുള്ളൂ. അതൊക്കെ ശരിയാണ്. അതായത് പക്ഷേ അതൊന്നും നമ്മളോട് പറയാതെ 106 അവിടെ അടച്ചപ്പോഴത്തേക്ക് മെസ്സി എന്ന് പറയാറ്, മെസ്സി വരും, അല്ല സോറി കായിക മന്ത്രി എന്ന് പറയാണ് മെസ്സി വരും കേട്ടോ എന്ന് പറയുന്ന രീതിയിലേക്ക് പോയി. നിങ്ങൾക്കറിയാം, ഒരു ഫുട്ബോൾ ടീം വരണമെങ്കിൽ ഫിഫയുടെ അല്ലെങ്കിൽ ഒരു ഫിഫ കലണ്ടറിൽ വരുന്ന ഒരു മത്സരം നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ സൗഹൃദ മത്സരം നടത്തണമെങ്കിൽ, ഒരു എക്സിബിഷൻ മാച്ച് പോലെയല്ല, സൗഹൃദ മത്സരം നടത്തണമെങ്കിൽ അത് ഫിഫയുടെ കലണ്ടറിൽ കയറേണ്ടതുണ്ട്, ഫിഫയുടെ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇത് കൃത്യമായിട്ട് ഇടപെട്ട് അതിൽ ആ ത്രൂ വേണം പോകുവാനായിട്ട്, ഫിഫയിലേക്ക് പോകാൻ അല്ലെങ്കിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനിൽ പോകുമായിരിക്കും. പിന്നെ കേന്ദ്ര സർക്കാരിന്റെ അനുമതി, കേന്ദ്ര കായിക വകുപ്പിന്റെ അനുമതി, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം വാങ്ങി എന്ന് വാക്കാൽ ഈ സ്പോൺസർ പറയുന്നതല്ലാതെ നമുക്കതിൽ നിന്ന് അതിൽ എന്താണ്
ഒരു ധാരണയില്ല ഈ പറഞ്ഞ ഞാൻ തരാം. പക്ഷേ എന്തായാലും ഇക്കാര്യത്തിലൊന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. നേരത്തെ പറഞ്ഞ ആദ്യം വരുന്ന ഒഫീഷ്യൽ ഒരു ചാറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ 24 പുറത്തുവിട്ട ചാറ്റാണ്. ആ ചാറ്റിൽ പറയുന്നത് ഈ കരാർ ലംഘിച്ച സർക്കാരാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടെ. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ലയണൽ മെസ്സി കേരളത്തിലേക്ക് വന്നില്ലെങ്കിൽ കേരളത്തിൽ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല, സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു സർക്കാർ, അതിൻ്റെ മന്ത്രി മെസ്സി വരും മെസ്സി വരും കേട്ടോ എന്നൊക്കെ ആവർത്തിച്ച് പറയുകയും തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ട് തലേന്ന് പിന്നെയും അത് റീഇറ്ററേറ്റ് ചെയ്യുകയും വരും വരുമെന്ന് പറയുകയും അത് ചോദ്യം ചെയ്യുന്നവർക്കെതിരെ ചോദിക്കാൻ താങ്കളാരാ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും 5 പൈസ ഖജനാവിന് ചെലവായിട്ടില്ല എന്ന് നുണ പറയുകയൊക്കെ ചെയ്യുമ്പോഴാണ് അത് പ്രശ്നമാവുന്നത്. അത് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്.